ഹലോ, നമുക്കിന്നൊരു പിണ്ടി ഡെക്കറേറ്റ് ചെയ്തെടുക്കാം കേട്ടോ. പിണ്ടി പെരുന്നാളൊക്കെ അല്ലേ? അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഫ്ലവർ ബാസ്ക്കറ്റാണ് ഉണ്ടാക്കുന്നത്. ഫസ്റ്റ് അതിനായിട്ട് നല്ല കട്ടിയുള്ള ചാർട്ട് പേപ്പറാണ് എടുത്തിരിക്കുന്നത്. ഏകദേശം 13 രൂപയൊക്കെയാണ് ഹോൾസെയിൽ റേറ്റ് വരുന്നത്. അപ്പോൾ നമ്മൾ ഷോപ്പിൽ നിന്ന് വാങ്ങിക്കുമ്പോൾ റേറ്റ് കൂടുതലായിരിക്കും. അപ്പോൾ നിങ്ങൾ നല്ല കട്ടിയുള്ള പേപ്പർ നോക്കി വാങ്ങിക്കുക. 24 പീസ് പേപ്പറാണ് എടുത്തിട്ടുള്ളത്. ഇതിനെ ഇനി നമ്മൾ 12 സെറ്റാക്കി എടുക്കണം. ഒന്നിൻ്റെ അടിയിൽ ഒരു ചാർട്ട് പേപ്പർ വെച്ചിട്ട് നമ്മൾ അതിൻ്റെ ഹൈറ്റ് കൂട്ടിയെടുക്കണം. അതിനുശേഷം ഇതുപോലെ ഇങ്ങനെ ഞൊറിഞ്ഞെടുക്കണം കേട്ടോ. അതിനുശേഷം നമ്മൾ ഇതിൻ്റെ മുക്കാൽ ഭാഗത്തിന് മേലെയായിട്ട് ഇതിനൊന്ന് ജസ്റ്റ് ഇങ്ങനെ മടക്കിയെടുക്കണം. ഇതിനെ തിരിച്ചിട്ടതിന് ശേഷം അതിൻ്റെ ആ നമ്മൾ മടക്കിയ ആ മാർക്ക് നമ്മൾ നോക്കി നന്നായി ശ്രദ്ധിച്ച് നോക്കിയിട്ട് ഇതുപോലെ തിരിച്ച് മടക്കിയെടുക്കണം. അത് ഈ നിങ്ങൾ ആദ്യം നിങ്ങൾ ന്യൂസ് പേപ്പറിലോ അങ്ങനെയൊക്കെ ആയിട്ടൊന്ന് ട്രയൽ ചെയ്ത് നോക്കുക. അതിനുശേഷം ഇതുപോലെ ചെയ്ത് നോക്കുക. കാണുമ്പോൾ ബുദ്ധിമുട്ടായി തോന്നുമെങ്കിലും ഇത് വളരെ ഈസിയാണ്. ആദ്യം നമ്മൾ ഒന്ന് ട്രയൽ ചെയ്ത് നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്കത് ഈസി ആയിട്ട് വരും. നെക്സ്റ്റ് നമുക്ക് ഈ ഓരോ ചാർട്ട് പേപ്പറും കൂടി ഇങ്ങനെ മിക്സ് ചെയ്തിട്ട് നമുക്കത് സ്റ്റാപ്ലർ ചെയ്ത് പിൻ ചെയ്യണം. ഇങ്ങനെ ഒരു 6 എണ്ണം വെച്ചിട്ട് ഒരു സെറ്റ് വെച്ചിട്ട് അങ്ങനെ 2 സെറ്റായിട്ട് തിരിക്കണം കേട്ടോ. 6 എണ്ണത്തിൻ്റെ ഒരു സെറ്റും അതുപോലെ തന്നെ അപ്പുറത്ത് 6 എണ്ണത്തിൻ്റെ സെറ്റും. ഇത് നമുക്ക് പിണ്ടിയിൽ ഫിക്സ് ചെയ്യാനായിട്ട് എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് രണ്ടായിട്ട് നമ്മൾ തിരിക്കുന്നത്. പിന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നല്ല കട്ടിയുള്ള ചാർട്ട് പേപ്പർ തന്നെ വാങ്ങുക. അത് ഞാൻ വീണ്ടും ആവർത്തിച്ച് പറയുകയാണ്. അത് സ്ട്രെയിറ്റ് ആയിട്ട് നിൽക്കണമെങ്കിൽ നല്ല കട്ടി തന്നെ വേണം, അല്ലെങ്കിൽ ഇങ്ങനെ തളങ്ങാടി പോകാനുള്ള ചാൻസ് കൂടുതലാണ്. വടിവൊത്ത രീതിയിൽ നിൽക്കണമെങ്കിൽ ഈ ഒരു കാര്യം ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ എന്നെ സഹായിക്കാനായിട്ട് കൂടെ ചിച്ചുമണി ഉണ്ട് കേട്ടോ. കൂടെ ആള് കൈയൊക്കെ കഴച്ചു തുടങ്ങി തോന്നുന്നു, ആൾക്ക് പിടിച്ച് തന്ന് തന്ന്. ഇനി ഇതിലേക്ക് ഫ്ലവർ വേണം നമുക്ക്. അതിന് നല്ല കട്ടിയുള്ള ഫ്ലവേഴ്സാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. ഇതേ ഫ്ലവർ ഇതേ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതായത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഫ്ലവേഴ്സ് ഉണ്ടാക്കാം. ഞാൻ ഉണ്ടാക്കിയ മോഡൽ ഇങ്ങനെ ഒരു ഫ്ലവറാണ്. നല്ല തിക്നെസ്സിൽ ഉണ്ടാക്കി ഇതിനെ ഒരു ഈർക്കിലിയിൽ ഫിക്സ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അങ്ങനെ ഒരുപാട് ഫ്ലവേഴ്സ്, ഒരു 100-200 പൂക്കൾ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് നെക്സ്റ്റ് വേണ്ടത് ബേസാണ്. അതായത് ഇത് നമുക്ക് ഫിക്സ് ചെയ്ത് വെക്കണമല്ലോ. അതിന് ഞാൻ എടുത്തിരിക്കുന്നത് ഒരു ഡ്രമ്മാണ്. ഡ്രമ്മിൻ്റെ മുകളിൽ ഫുള്ളും നമ്മുടെ വാഴപ്പിണ്ടി വെച്ചിട്ട് കെട്ടി വെച്ചിരിക്കുകയാണ് കേട്ടോ. അതിന് മേലെ ഈ ബാസ്ക്കറ്റിന് ഒരു നമ്മൾ പറയും ബാസ്ക്കറ്റിന് ഒരു ഹാൻഡ് വേണ്ടേ, അപ്പം അതിന് വേണ്ടിയിട്ട് ഒരു എന്തെങ്കിലും ഒരു PVC പൈപ്പോ അല്ലെങ്കിൽ കമ്പിയോ എന്തെങ്കിലും വെച്ചിട്ട് നിങ്ങൾ നന്നായിട്ടൊന്ന് വളച്ചെടുക്കുക. അതിനുശേഷം അതിൻ്റെ മേലെ നമുക്ക് ഏതെങ്കിലും ഒരു പേപ്പർ വെച്ചിട്ട് അതൊന്ന് കവർ ചെയ്തെടുക്കാം. അങ്ങനെ ഞങ്ങൾ കവർ ചെയ്ത് കഴിഞ്ഞ കണക്കാണ്. പിണ്ടി വെക്കുന്നത് നമുക്ക് ഫ്ലവർ ഫിക്സ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഫ്ലവർ നിങ്ങളുടെ ഇഷ്ടത്തിന് നിങ്ങൾക്ക് ഏത് മോഡൽ വേണമെങ്കിലും എടുക്കാം, ഏത് മോഡലിൽ വേണമെങ്കിലും നിങ്ങൾക്ക് ഫിക്സ് ചെയ്യാം.
ഞാൻ എൻ്റെ ഒരു ഐഡിയയിൽ ഞാൻ ചെയ്തൊരു മോഡലാണ്, ഹാർട്ടായിരുന്നു ഞാൻ ചെയ്തിരുന്നത്. വിചാരിച്ച പോലെയൊക്കെ ഏകദേശം വന്നു എന്നാണ് എൻ്റെ ഒരു ധാരണ. നിങ്ങളൊന്ന് കണ്ടു നോക്ക് എങ്ങനെയുണ്ട് ഞാൻ ചെയ്തത് എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഞാൻ മാത്രമല്ല കേട്ടോ ഇത് ചെയ്തത്, ഞങ്ങളുടെ ഫാമിലി ഫുള്ളും കുറച്ച് ദിവസങ്ങളുടെ കഷ്ടപ്പാടാണ് കേട്ടോ ഈ കാണുന്നത്. ഈ പിണ്ടി കുത്തുന്ന സമയത്താണ് ഏറ്റവും ബുദ്ധിമുട്ട്. ഉണ്ടാക്കുന്നതിലും ബുദ്ധിമുട്ടുണ്ടായത് ഇത് സെറ്റ് ചെയ്യാനാണ് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട്. നമുക്ക് ആ ഒരു ഷേപ്പ് കിട്ടാനും അതൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അപ്പം നൈറ്റ് നിന്നിട്ടാണ് ഇത് ഞങ്ങൾ ഫുള്ളും ചെയ്തിരുന്നത്. പകലാണെങ്കിൽ നല്ല വെയിലും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആവുന്നതുകൊണ്ട് രാത്രിയാണ് നിന്ന് ഞങ്ങളിത് ഫുള്ളും ചെയ്യുന്നത്. ഇപ്പം എൻ്റെ കൂടെ നിന്ന് എല്ലാവരും ഹെൽപ്പ് ചെയ്യാനായിട്ട് ഒരുപാട് പേരെ നിങ്ങൾക്ക് കാണാം, ഈ വീഡിയോയിൽ കാണാം. എല്ലാവരും നിന്ന് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. എല്ലാവരും കൂടിയിട്ടാണ് ഈ ഒരൊറ്റ പിണ്ടി ഞങ്ങൾ സെറ്റ് ചെയ്തെടുത്തത് കേട്ടോ. അങ്ങനെ ഈർക്കിലിയിൽ വെച്ചിരുന്ന പൂ ഫുള്ളും ഇതിൽ ഫിക്സ് ചെയ്തേക്കാണ് കേട്ടോ. അത് ഹൈറ്റ് ലെവൽ ചെയ്തിട്ട് താഴ്ത്തുനിന്ന് ചെറിയ രീതിയിൽ ഈർക്കിലിയിൽ കുത്തി, പിന്നെ ബാക്കിലോട്ട് നല്ല ഹൈറ്റിലോട്ട് ഈർക്കിലി കുത്തി അഡ്ജസ്റ്റ് ചെയ്തേക്കാണ്. അതായത് നിങ്ങൾ ഫിക്സ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് അത് അറിയാൻ പറ്റും, ഇവിടെ നിന്ന് താഴ്ത്തുനിന്ന് ചെറിയ ഹൈറ്റ് കുറഞ്ഞ ഈർക്കിലി, പിന്നെ അവിടെ നിന്ന് ഹൈറ്റ് കൂടിയ ഈർക്കിലി, അങ്ങനെ കുറച്ച് കുറച്ച് ഹൈറ്റ് കൂട്ടി കൂട്ടി വന്നിരിക്കുകയാണ്. പിന്നെ നമ്മൾ എടുത്തു വെച്ച ആ രണ്ട് സെറ്റ് നമ്മുടെ ബാസ്ക്കറ്റിൻ്റെ രണ്ട് സെറ്റ് കൊണ്ടുവന്ന് ഇപ്പോൾ വെച്ചിട്ടുണ്ട്. ഇനി ഇത് രണ്ടും കൂടിയിട്ട് നമ്മൾ സ്റ്റാപ്ലർ ചെയ്ത് പിൻ ചെയ്ത് അത് ആ ബാസ്ക്കറ്റിൻ്റെ ലെവലിൽ നമ്മൾ നിർത്താൻ നോക്കുക. നമ്മളിപ്പോൾ ഉണ്ടാക്കിയിരിക്കുന്ന ഈ ബാസ്ക്കറ്റ് അത്യാവശ്യം നല്ല വലുപ്പമുണ്ട് കേട്ടോ. ആ ഡ്രമ്മിനേക്കാളും നല്ല വലുപ്പത്തിലാണ് നിൽക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ 12 സെറ്റ് തന്നെ എടുക്കണം എന്നില്ല, ഒരു 10 എണ്ണത്തിലായാലും നമുക്ക് ഈ ചാർട്ട് പേപ്പർ കൊണ്ട് നമുക്ക് ഇതുണ്ടാക്കാവുന്നതാണ്. ഇത്രയും വലിപ്പം വേണമെങ്കിൽ നിങ്ങൾക്ക് 10 ചാർട്ട് പേപ്പർ എടുത്താൽ മതിയായിരിക്കും. 10 chart paper means 20 chart paper അതിന് നമ്മൾ ഒട്ടിച്ചിട്ടാണ് ഈ 10 സെറ്റ് ഉണ്ടാക്കണത് കേട്ടോ. ഇപ്പം ഞാൻ 12 ഉണ്ടാക്കിയേക്കണത്. അത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇത്രയും വലിപ്പം വേണ്ടെങ്കിൽ നിങ്ങൾക്കൊന്ന് ചുരുക്കാനായിട്ട് 10 ആയാലും മതിയാവും. പിന്നെ ഈ ഇതിനെ ഒക്കെ ഒന്ന് അറേഞ്ച് ചെയ്യണം. നമ്മൾ ഒന്ന് സെറ്റ് ചെയ്ത് എല്ലാം അറേഞ്ച് ചെയ്തതിന് ശേഷം ലാസ്റ്റാണ് ഞാൻ ഈ കയ്യിലെ ഒരു സൈഡിലോട്ട് ഫ്ലവർ വെച്ച് ഒന്നും കൂടി ഒന്ന് ഭംഗിയാക്കിയിട്ടുണ്ട്. ഫുള്ളും കവർ ചെയ്തില്ല, ചെറിയൊരു ഭാഗം മാത്രം കവർ ചെയ്തിട്ടുണ്ട്. പിന്നെ കുറച്ച് തെർമോക്കോളിൻ്റെ ബീഡ്സ് വെച്ചിട്ട്, തെർമോക്കോളിൻ്റെ ബോൾസ് ആണ് കേട്ടോ, ബോൾസ് വെച്ചിട്ട് ഞാൻ ഒന്ന് ഡെക്കറേറ്റ് ചെയ്തു. അതെല്ലാവരുടെയും ഇങ്ങനെ ഒട്ടിച്ചു കൊടുത്തപ്പോൾ ഒരു ഇത്രയും കൂടി ഭംഗിയായി. ലാസ്റ്റ് നമ്മുടെ ബാസ്ക്കറ്റിന് ഒരു റിബണും കൂടിയും വെച്ച് ഡെക്കറേറ്റ് ചെയ്തു കേട്ടോ. റിബൺ വെച്ചത് ഭംഗി കൂട്ടുക തന്നെയല്ല, അവിടെ ഒരു നല്ല ഉറപ്പ് കിട്ടാനും അതിങ്ങനെ മലർന്നു പോവാണ്ടിരിക്കാനും കൂടി നല്ലതാണ്. അപ്പോൾ ഒരു റിബണും കൂടി ഇതുപോലെ കെട്ടി കൊടുക്കുകയാണെങ്കിൽ ഇത്തിരി കൂടി പെർഫെക്റ്റ് ആയിരിക്കും.
അപ്പോൾ നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. നിങ്ങളിത് നിങ്ങളുടെ ഫ്രണ്ട്സുകൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അടുത്തൊരു പെരുന്നാൾക്ക് നിങ്ങളും ഇതുപോലൊരു മനോഹരമായൊരു പിണ്ടി നിങ്ങളും ഉണ്ടാക്കുക. അപ്പോൾ ഈ വീഡിയോ കണ്ടിരിക്കുന്ന നിങ്ങൾ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കഴിഞ്ഞ പെരുന്നാളിനുണ്ടാക്കിയ പിണ്ടിയുടെ ലിങ്ക് ഞാൻ ഷെയർ ചെയ്യുന്നുണ്ട്. പൂക്കുടയായിരുന്നു കേട്ടോ ഉണ്ടാക്കിയത്. അപ്പം നിങ്ങൾക്ക് പൂക്കുടയാണോ ഇഷ്ടപ്പെട്ടത്, പൂക്കൊട്ടയാണോ ഇഷ്ടപ്പെട്ടത്, അതിലേത് വേണമെങ്കിലും നിങ്ങൾക്ക് സെലക്ട് ആക്കി ഉണ്ടാക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇനി നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Okay, bye.